എന്തിനാ കരീണേ? എന്തിനാ മോളിൽ ഇങ്ങോട്ട് പോകുന്നത്? ഏഹ്, അവിടെ നിൽക്കാൻ കഴിയില്ല? കുട്ടി എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? മോളിൽ നിൽക്കാൻ കഴിയില്ല? ഉം? ഇവിടെ നിൽക്കാനാണ്? ഏഹ്, അല്ല ഒറ്റക്കായിട്ടോ? കുട്ടീന്റെ ഉമ്മച്ചിയോടെ അങ്ങോട്ട് വന്നില്ല? ഉം? വല്ല കുട്ടീന്റെ അടുത്ത് നിന്നോടി. വല്ല കുട്ടീന്റെ അടുത്ത് നിന്നാ. നൂറ നനഞ്ഞു വന്നതാ മയത്ത് അല്ല നൂറ? നനഞ്ഞില്ലേ ഫുള്ള്? കുറച്ചെനിക്ക്. നൂറ ഗർഭിണിയാട്ടോ, എന്നിട്ടാണ് മയത്ത് നനഞ്ഞു വന്നത്. കുറച്ച് തരാം, ഇവിടെ ഇരിക്ക്. സമ്മതിക്കില്ല. നൂറ പൊന്നൂസിന്റെ അടുത്തിരിക്കുക. പൊന്നൂസിന്റെ അടുത്താ. എന്നാ പൊന്നൂസാ, പൊന്നൂസാ, പൊന്നൂസിന്റെ പാലാ കുടിക്കുന്നത്. മാളുവിന്റെ കുട്ടിയെ. പൊന്നൂസിന് രണ്ട് മക്കളുണ്ട്, അവര് മുകളിലാ. പൊന്നൂസാ, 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 മാളുവോ, എന്റെ കുഞ്ഞാവതാ. മാളുടെ സ്റ്റോർ റൂമിൽ. ആൾ ആൾ എന്റെ കുഞ്ഞാവ, എന്റെ കുഞ്ഞാവുണ്ട്. ഈശക്കൊമ്പ്, ഈശക്കൊമ്പ്. ഇവിടെ കുഞ്ഞാണത്. ഇത് ഇസമോള്. ഇസാ ബെല്ലന്റെ താത്ത, ബെല്ലമ്മന്റെ താത്ത. എന്താ പണി ഇവിടെ? വാട് നക്കി നന്നാക്കാം. നഞ്ഞോ ജി? ജി വെള്ളത്തിൽ പോയില്ലേ? നനഞ്ഞോ? ഒരു കവറുണ്ട്, അതിലിരിക്കും. എല്ലമ്മനോടെ കനാലിന്റെ മോള് കയറിയിരിക്കുക. എന്തിനാ? എനിക്ക് സൂചിയുണ്ട്. ഇന്നലെ കൊണ്ടുപോയി സൂചി വെച്ചതാ. ഇനി ഇന്ന് കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. പിന്നെ നേരെ പനിയുണ്ട്, ജലദോഷം അല്ലേ? ഡോക്ടർക്ക് പോണ്ട. കളിക്കാനൊന്നും ഉഷാറില്ല. ഉം, പനി പനിക്കണമെന്നില്ല, പനി മാറിക്കുന്നു, പക്ഷെ ഒരു ഉഷാറില്ല. പൊന്നൂസിന് മക്കൾക്ക് പാലുണ്ടാവോ? ഇജ്ജ് കുടിച്ചാൽ പത്തോ പത്തോ പൊന്നൂസാ? ഇത്രയുള്ളൂ വീഡിയോ, പിന്നെ കാണാം.